നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് 107. ആ ആത്മാവ് വിശ്വകൃത്തും വിശ്വവേത്താവും സ്വയം ഭവിച്ചവതും എല്ലാം അറിയുന്നതും കാലത്തിന്റെയും നിർമ്മാതാവും ഗുണപൂർണനും സകല വിദ്യകളുടെയും ആശ്രയസ്ഥാനവും പ്രധാന പ്രകൃതിക്കും പുരുഷനും നാഥനും മോക്ഷത്തിനും നിലനിൽപ്പിനും ഹേതുവുമാകുന്നു. യാതൊരുവൻ നിത്യവും ഈ ജഗത്തിന്റെ ഈശ്വരനാകുന്നു. അവൻ തന്നെ ജഗന്മയനും മരണഹീനനും ഈശ്വര സ്വരൂപേണ സ്ഥിതി ചെയ്യുന്നവനും സർവജ്ഞനും സർവവ്യാപിയും ഈ ഭുവനത്തിന്റെ രക്ഷകനുമാകുന്നു. ഈശനത്തിനായി, അതായത് സംരക്ഷണത്തിനായി മറ്റൊരു ഹേതുവായി ഭവിക്കുന്നില്ല തന്നെ. യാതൊരാൾ ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, യാതൊരുവൻ അവനായി വേദങ്ങളെ പ്രകാശിപ്പിച്ചു. ആത്മബുദ്ധി തെളിയിക്കുന്ന ആ ദേവനെ മോക്ഷം ആഗ്രഹിക്കുന്ന ഞാൻ ശരണം പ്രാപിക്കുന്നു. കലാരഹിതനും ക്രിയാരഹിതനും ശാന്തനും കുറ്റമറ്റവനും നിർമ്മലനും അമൃതത്വത്തിന്റെ ദൃഢമായ സേതുവും വിറക് കത്തിത്തീർന്ന അഗ്നിയെപ്പോലെ ശാന്തസ്വരൂപനുമായ ദേവനെ ഞാൻ ശരണം പ്രാപിച്ചുകൊള്ളുന്നു. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.